അപ്പോൾ ഇന്ന് നമ്മുടെ ഡബിൾ ഹീറ്റിംഗ് ഓയിലിംഗ് മെത്തേഡ് എങ്ങനെയാണെന്നും നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഹെയർ നമ്മുടെ ഹെഡിൽ അപ്ലൈ ചെയ്യുന്നതെന്നുമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം ആദ്യം നമ്മളൊരു പാനിൽ കുറച്ച് വെള്ളം വെക്കുക, ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക. മീഡിയം, ലോ ടു മീഡിയം വേണമെങ്കിൽ വെക്കാം, പക്ഷേ ഹൈ ആവാൻ പാടില്ല. എങ്കിലും മീഡിയത്തിലേക്ക് പോകണ്ട കേട്ടോ, ലോ തന്നെ വെച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് നമ്മൾ നമ്മുടെ ഇന്നത്തെ വെളിച്ചെണ്ണയും ആവണക്കെണ്ണയാണ് യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ആവണക്കെണ്ണ എന്ന് പറയുന്നത് മെഡിസ്മിത്തിൻ്റെ ആവണക്കെണ്ണയാണ്. ഇത് ഞാൻ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിനൊരു 80 രൂപയായിട്ടുണ്ട് വില. അപ്പോൾ അങ്ങാടിക്കടകളിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നിങ്ങളതിൻ്റെ അതെല്ലാം നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊക്കെ വായിച്ച് നോക്കിയിട്ട് മാത്രം വാങ്ങുക കേട്ടോ. പിന്നെ എക്സ്പയറി ഡേറ്റ് മെയിനായിട്ട് നോക്കിയിട്ട് വാങ്ങുക. പിന്നെ ഒരു ചെറിയൊരു പാത്രത്തിൽ നമ്മുടെ കുറച്ച് വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലും ആവണക്കെണ്ണ കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ആവണക്കെണ്ണ നല്ല കട്ടിയുള്ളൊരു എണ്ണയാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര ഓയിലായിട്ട് ഫീൽ ചെയ്യും. ഈ ഡബിൾ ഓയിലിംഗ് മെത്തേഡ് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പം എന്തായാലും നല്ല ഹെയർ നല്ല ഓയിലിയൊക്കെ നല്ല തലയിലെ സ്കാൽപ്പ് ഫുള്ളായിട്ട് ഓയിൽ എത്തിക്കാനുള്ള ഒരു മെത്തേഡാണിത്. അപ്പം എന്നിട്ട് നമ്മൾ ആ ചെറിയ പാത്രം നമ്മുടെ പാനിലെ വെള്ളത്തിലേക്ക് തിളപ്പിക്കാനായിട്ട് വെക്കുക. അപ്പോൾ ആ വെള്ളം തിളയ്ക്കുന്നതനുസരിച്ച് നമ്മുടെ ചെറിയ പാത്രത്തിലിരിക്കുന്ന വെളിച്ചെണ്ണയും ആവണക്കെണ്ണയും നല്ലതായിട്ട് ചൂടാകും. അപ്പം അതിൻ്റെ അങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വരിക. അപ്പം ആ ഒരു വെള്ളം തിളയ്ക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മുടെ എണ്ണ തിളയ്ക്കും. അപ്പം അത് നന്നായിട്ട് തിളച്ച് വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നുവെച്ചാൽ ഓവറായിട്ടങ്ങ് തിളപ്പിച്ച് അങ്ങനെ ആക്കേണ്ട കാര്യമില്ല കേട്ടോ. ആ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെള്ളം തിളച്ചോളും. അതനുസരിച്ച് ആ ഒരു ഓയിൽ ഡയറക്റ്റ്ലി അങ്ങ് ബോയിലായിക്കോളും, അല്ലെങ്കിൽ ചൂടായിക്കോളും. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ ചെറിയ പാത്രം അതിൽ നിന്ന് മാറ്റണം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒരെണ്ണം എടുത്തിട്ട് ആ നമ്മുടെ ചൂടായിട്ട് വന്ന എണ്ണയിലേക്ക് അത് പൊട്ടിച്ചൊഴിക്കുക. ഓക്കെ, അപ്പോൾ പാനിൽ വെച്ചിട്ടല്ല, പാനിൽ നിന്ന് ആ ചെറിയ പാത്രം എടുത്തതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലാതെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ഒഴിച്ചിട്ട് അതിനെ ബോയിൽ ചെയ്യിക്കാനായിട്ട്, തിളപ്പിക്കാനായിട്ട്, ചൂടാക്കാനായിട്ട് നിൽക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യണം. ഈ മെത്തേഡാണ് കേട്ടോ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാര്യം നമ്മൾ വെറുതെ ഓയിലെടുത്ത് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. ശരിയായ രീതിക്ക് നമ്മുടെ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്താൽ മാത്രമേ ആ ഒരു എഫക്റ്റീവായിട്ടുള്ള ഹെയർ ഗ്രോത്ത് നമുക്ക് കിട്ടുള്ളൂ. അപ്പം ആദ്യം തന്നെ ഞാൻ മുടി രണ്ട് സൈഡിലേക്കും പാർട്ടീഷൻ ചെയ്തിടാണ്. എന്നിട്ട് ഞാൻ ചീപ്പ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഞാൻ കൈ കൊണ്ട് തന്നെ എൻ്റെ തലമുടിയിലെ ആ ജടയൊക്കെ ഒന്ന് എടുത്ത് കളയാണ്. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മുടെ ഓയിൽ നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതൊന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് റബ്ബ് ചെയ്യാണ്. അപ്പോൾ ആ കയ്യിലൊരു ചൂടുകൂടി കിട്ടും. എന്നിട്ട് നേരെയുള്ള ആ ഒരു പാർട്ടീഷൻ്റെ ആ ഒരു ലൈൻ ഉണ്ടല്ലോ, കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഒറ്റ ഒരു സിംഗിൾ ലൈൻ പോലെ ഞാൻ കൺസിഡർ ചെയ്തിട്ട് ആ ഒരു ലൈനിൽ മാത്രം ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യാണ്. അതുപോലെ ഇനി അടുത്ത ലൈനും കൂടി ഞാൻ ഹെയറിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ അടുത്തൊരു ലൈൻ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നു. എന്നിട്ട് ആ ഒരു ലൈൻ ഫുള്ളായിട്ട് ഞാൻ എടുത്ത ആ ഒരു വവ്വരി എന്നൊക്കെ പറയും നമ്മുടെ ഇവിടെ. അപ്പം ആ ഒരു ആ ഒരു ലൈൻ ഫുള്ളായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്നത്. അല്ലാതെ ഹെയറിൽ അങ്ങനെ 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 അപ്ലൈ ചെയ്യില്ല. സ്കാൽപ്പിൽ മാക്സിമം എങ്ങനെ ഓയിൽ എത്തിക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ സ്കാൽപ്പിലൊക്കെ നല്ല രീതിക്ക് ഓയിൽ എത്തിച്ച്, അതായത് നമ്മുടെ തല മുഴുവൻ ആ ഒരു രീതിക്ക് നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് നാളായി ഹെയർ കെയർ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട്. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് നിന്നതുകൊണ്ടാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റാഞ്ഞത്. ഇത് ആക്ച്വലി യെസ്റ്റർഡേ എടുത്ത, ഇന്നലെ എടുത്ത വീഡിയോ ആണ്. പക്ഷേ എനിക്കത് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ടൈമും കാര്യങ്ങളും കിട്ടിയില്ലായിരുന്നു. പിന്നെ രാത്രി വന്നപ്പോൾ ജോബിൻ്റെയൊക്കെ തിരക്കൊക്കെ ആയിട്ട് ബിസി ആയിട്ട് പോയി. അപ്പോൾ ഇനി മാക്സിമം വീഡിയോസ് ഇടാനായിട്ട് നോക്കും കേട്ടോ.
അങ്ങനെ ഹെയറിൽ ഓയിലൊക്കെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ ബേബി ശ്യാമിൽ മാളൂട്ടി സിനിമയിൽ കെട്ടുന്ന പോലെ രണ്ട് സൈഡിൽ ഞാനൊന്ന് കെട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഓയിലൊന്ന് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഹെയറിൽ ലെന്തിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഞാനത് അഴിച്ചിട്ടിട്ട് ചെയ്യുന്ന ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. അതായത് മുടി നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് ഒരു 10 ടൈംസ് ഇട്ട് മസാജ് ചെയ്യുക. ഭയങ്കര റഫായിട്ടൊന്ന് മസാജ് ചെയ്യില്ല, ഭയങ്കര സ്മൂത്തായിട്ട് ജെൻറ്റിലായിട്ട് മസാജ് ചെയ്താലും മതി. നല്ല നമ്മുടെ സ്കാൽപ്പിനെ തലോടുന്ന പോലെ പതുക്കെ മസാജ് ചെയ്താലും മതി. അപ്പോൾ എത്ര പ്രാവശ്യമാണോ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് മുടിയിട്ട് മസാജ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ബാക്കിൽ നിന്നുള്ള മുടി ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടും അത്രയും തന്നെ പ്രാവശ്യം മസാജ് ചെയ്യും. ഇപ്പോൾ 10 ടൈംസ് ആണ് നമ്മൾ മസാജ് ചെയ്യുന്നതെങ്കിൽ 10 പ്രാവശ്യം തന്നെ ഇതുപോലെ മുടി കുനിച്ചിട്ടിട്ട് പുറകിൽ നിന്ന് മുമ്പിലേക്ക് മുടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മസാജ് ചെയ്യുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിൻ്റെ ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു ഫാക്ടറാണ്. സോ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തതിന് ശേഷം ഞാനിങ്ങനെ ഒന്ന് മുടിയൊന്ന് വലിക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേറൊരു മെത്തേഡുണ്ട്. ഇതും നമ്മുടെ ഹെയറിൻ്റെ ലെന്തിനെ കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു മെയിൻ മെത്തേഡാണ്. രണ്ട് കൈയും വെച്ചിട്ട് മുടി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഒന്ന് അതായത് ഒന്ന് വലിച്ചൊന്ന് നീട്ടുക. ഓക്കെ, ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിന് നീളം വെക്കുന്ന മാത്രമല്ല, ഹെയറിൻ്റെ ആ ഒരു സ്ട്രെയിറ്റനിങ് കപ്പാസിറ്റി കൂട്ടും. അതായത് ചിലരുടെ മുടി ഇങ്ങനെ ചുരുണ്ടു പോകുന്നതെന്നുള്ള പരാതി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു കംപ്ലൈൻ്റൊക്കെ മാറിക്കിട്ടും. അതായത് നമ്മുടെ മുടി മാക്സിമം സ്ട്രെയിറ്റായി വളരാനുള്ള ഒരു ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മുടിയെ സംബന്ധിച്ചിടത്തോളം കണ്ടില്ലേ, തുമ്പിലൊന്നും അധികം മുടിയൊന്നുമില്ല. അതൊക്കെ എനിക്ക് വളർത്തിയെടുക്കണം, അതാണല്ലോ നമ്മുടെ ചലഞ്ച്. ആൻഡ് ഞാനിത് ഒരുപാടൊന്നും കട്ട് മീൻസ് അങ്ങ് തിക്നെസ് ആയിട്ടുള്ള പാർട്ട് വെച്ചൊന്നുമല്ല കട്ട് ചെയ്തത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് തുടങ്ങുന്നതിന് മുമ്പായിട്ട്. അപ്പം ഞാൻ കാര്യം എങ്ങനെ ഒരു ഹെയർ കണ്ടീഷൻ ഇരുന്നാലും അതിനെ നല്ല ഹെൽത്തി ആയിട്ട് മാറ്റാൻ പറ്റുമോ എന്നുള്ള ചലഞ്ചും കൂടി ഞാൻ എൻ്റെ പേഴ്സണലി കൺസെപ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഹെയറിൽ മസാജ് നന്നായിട്ടൊന്ന് ചെയ്തതിന് ശേഷം ഞാൻ എന്താ ചെയ്യുന്നത്, മുടിയൊന്ന് നന്നായിട്ടൊന്ന് കെട്ടി വയ്ക്കുകയാണ്. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വാഷ് ഔട്ട് ചെയ്തെടുക്കാം, കളയാൻ കേട്ടോ. ഒരു 20 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ നൈറ്റ് റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്തിട്ടായിരുന്നു കിടന്നത്. ആൻഡ് നമുക്കിനി ബാക്കിയുള്ള ഹെയർ ചലഞ്ച് കാണാം.
അങ്ങനെ കഴുകി കഴിഞ്ഞതിന് ശേഷം നൈറ്റ് ഞാൻ റോസ്മേരി വാട്ടർ അപ്ലൈ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, ബൈ.